നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
പല്ലാരിമംഗലത്തെ പാടശേഖരങ്ങളിൽ ഇനി വളം ആകാശത്തുനിന്ന് താഴേക്ക്. ഇവിടെ ഡ്രോൺ ഉപയോഗിച്ച് വളം സ്പ്രേ ചെയ്യൽ ആരംഭിച്ചു. കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ തീർത്തും സൗജന്യമായാണ് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. ഇത് കർഷകർക്ക് വളരെ വലിയ ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷ.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ നാല് പാടശേഖരങ്ങളിലായി 20 ഹെക്ടർ സ്ഥലത്താണ് മൈക്രോ വളം ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യുന്നത്. കർഷകർക്ക് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സൗജന്യമായാണ് വളം സ്പ്രേ നടത്തുന്നത്. പുലിക്കുന്നേൽപ്പടി പാടശേഖരത്തിൽ ഡ്രോൺ വഴിയുള്ള വളത്തിന്റെ സ്പ്രേയിംഗ് ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
ഉൽപാദന ചെലവ് കുറയ്ക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായി മാറിയപ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ആധുനിക കാലഘട്ടത്തിനനുസൃതമായി നിരവധി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഡ്രോൺ വഴി മരുന്ന് തളിക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് കർഷകർ ഇന്ന് വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റിന്റെ നിരവധി പദ്ധതികൾ കാർഷിക മേഖലയിൽ ചെലവഴിക്കപ്പെടുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമൊക്കെ കാർഷിക മേഖലയിൽ ഇന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധിക്ക് അല്പമെങ്കിലും പരിഹാരം കാണണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നിരവധി നെൽകൃഷിക്കുൾപ്പെടെ സബ്സിഡി കൊടുക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ നിരവധിയായി ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കൊടുത്തു വരുന്നു. എല്ലാവരും കൃഷിയിലേക്ക് എന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ആശയം മുൻനിർത്തിക്കൊണ്ട് പിഞ്ചു കുട്ടികളടക്കം കൃഷിയിലേക്ക് വരുന്നതിന് വേണ്ടി സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പുതിയ കൃഷിരീതികൾ ആവിഷ്കരിച്ചു വരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas, block panchayat member Nisamol Ismail, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ കരീം, വാർഡ് മെമ്പർമാരായ എ എ രമണൻ, അബൂബക്കർ മാങ്കുളം, കെ എം മൈദീൻ, ഷാജിമോൾ റഫീഖ്, കൃഷി ഓഫീസർ ഇ എം മനോജ്, കൃഷി അസിസ്റ്റന്റ് അനിത പി കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.